നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2026 ജനുവരി 14 ബുധനാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് വിശ്രമം ആവശ്യമായ ദിവസമാണ്. ഔദ്യോഗികമായ യാത്രകളും ചർച്ചകളും ആഗ്രഹിച്ച ഫലം നൽകിയെന്ന് വരില്ല. വ്യാപാര വിപണന മേഖലകളിൽ മാന്ദ്യം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യേണ്ടി വരുമെങ്കിലും ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സന്തോഷവും സംതൃപ്തിയും നൽകുന്ന പുതിയ സൗഹൃദങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുപ്പവും സ്നേഹവും പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത് വഴി വീട്ടിൽ സമാധാനവും സന്തോഷവും നിറയും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ വിജയവും ധനഭാഗ്യവും തേടിയെത്തുന്ന ശുഭദിനമാണിത്. ദാമ്പത്യ ഐക്യം, ഭക്ഷണസുഖം, കാര്യവിജയം എന്നിവ അനുഭവപ്പെടും. ആരോഗ്യരംഗത്ത് പുരോഗതി ഉണ്ടാകുകയും ശത്രുദോഷങ്ങൾ ഇല്ലാതാകുകയും ചെയ്യും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. വിദേശയാത്രയ്ക്കോ വിദേശത്ത് ജോലി ലഭിക്കാനോ ഉള്ള സാഹചര്യം ഉണ്ടാകും. എങ്കിലും കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ദാമ്പത്യത്തിൽ ചെറിയ അകൽച്ചയ്ക്കും സാധ്യതയുണ്ട്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാൻ ഇടയുള്ളതിനാൽ സാമ്പത്തിക നിയന്ത്രണം പാലിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചില മേഖലകളിൽ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും മറ്റു ചില രംഗങ്ങളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ശാരീരികമായ അസ്വസ്ഥതകൾ അലട്ടാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ കാണിക്കരുത്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. രോഗങ്ങളിൽ നിന്ന് മോചനവും ശത്രുക്കൾക്ക് മേൽ വിജയവും ലഭിക്കും. കുടുംബജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. സാമ്പത്തികമായ ഉന്നതിയും തൊഴിൽപരമായ വിജയവും തേടിയെത്തുന്ന അനുകൂലമായ ദിവസമാണിത്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഠിനമായി പ്രയത്നിക്കേണ്ടി വരും. പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായ കാലതാമസം നേരിടാൻ ഇടയുണ്ട്. ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുന്നത് ഗുണകരമാകും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഭൂമി ഇടപാടുകളിൽ പുരോഗതി ഉണ്ടാകും. വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ഒപ്പിടാൻ സാധ്യതയുണ്ട്. കുടുംബസമേതം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ധനലാഭവും ശത്രുനാശവും ഇന്ന് ഫലമാണ്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബാംഗങ്ങളുമായോ ജീവിത പങ്കാളിയുമായോ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ളതിനാൽ മനഃശാന്തി കുറയാം. ബാങ്ക് ഇടപാടുകളിൽ അല്ലെങ്കിൽ ലോൺ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. ശത്രുദോഷം കരുതിയിരിക്കുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. സ്ഥാനമാനങ്ങൾ തേടിയെത്തുകയും ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. ഭാഗ്യാനുഭവങ്ങളും സൽസുഹൃത്തുക്കളുടെ സഹായവും ലഭിക്കും. കലാകാരന്മാർക്ക് അവാർഡുകളോ വലിയ സമ്മാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുള്ള മികച്ച ദിനമാണിത്.
കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ശത്രുനാശം, ധനലാഭം, ദാമ്പത്യ ഐക്യം എന്നിവ അനുഭവപ്പെടും. ബന്ധുക്കളിൽ നിന്നും അപ്രതീക്ഷിതമായ സഹായങ്ങൾ ലഭിക്കും. മുടങ്ങിക്കിടന്നിരുന്ന വഴിപാടുകൾ പൂർത്തിയാക്കാൻ സാധിക്കും. പ്രശസ്തി വർദ്ധിക്കുന്ന സമയമാണിത്. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. അന്യദേശത്ത് താമസിക്കേണ്ടിയോ ജോലി ചെയ്യേണ്ടിയോ വരാം. മാനസികമായ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും അവയെ അതിജീവിക്കാൻ സാധിക്കും. എങ്കിലും അടുത്ത ബന്ധുക്കളിൽ നിന്നും ചില തിക്ത അനുഭവങ്ങൾ ഉണ്ടായേക്കാം എന്നതിനാൽ ജാഗ്രത പാലിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.